ആരാ ആരാ നിങ്ങൾ എങ്ങനെ ഉപദ്രവിച്ചത് ഉപദ്രവിച്ചല്ല സാറേ അർജിയിൽ എന്തായിരുന്നാലും ശരി നമുക്ക് ശ്രമിക്കാം എന്നെ ഒന്ന് കണ്ടാ മതി എന്നെ മനസ്സിലായോ ഞാൻ ജില്ലാ കളക്ടറാണ് ഇത് വെച്ചോളൂ വേണ്ട അതൊന്നും ശരിയാല്ല

സത്യം പറയാമല്ലോ സാർ നോ ഐഡിയ അതായത് തലസ്ഥാനത്ത് നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ഞങ്ങൾ മൂന്നു നാല് പേരെ ഓടി പിടിച്ച് എത്തിയിട്ടും കളക്ടർ അദ്ദേഹത്തിന് സമയമായില്ല പോലും ബ്യൂറോക്രസി ആൾവേസ് ലാഗ് അല്ലേ ചേട്ടാ ഓ ആ പിള്ളചേണ്ട morning, madam. Good morning. Good morning, sir. Mr. Joseph Alex. Sir. You are late. Sir, I was... Uh... No. I don't want any excuse. Collector, in that little Janadi with the set up a protocol in the air that the Chalana Vishari and the IAS and the moon at Chartaka took a mirror. Don't pretend otherwise. Please, sir. The evasion under in the Ladatri Mudli in the mission, we were at the right spot. Right spot. യുടെ മൂട് എന്നാതിന്ടോ ഏ ലോ കളക്ടർ പോലീസിന്റെ നെഞ്ചാണോ ഒരുമാതിരി സൗജന്യറേഷൻ ഉള്ള അപേക്ഷയും താങ്ക പിടിച്ചുകൊണ്ട് തന്റെ ആഫീസിന്റെ തിണ്ണനിറങ്ങാൻ വരുന്ന തെണ്ടികൾ ഉണ്ടല്ലോ ലേമാൻ കഞ്ഞിക്ക് വകയില്ലാത്ത എംബോക്കികള് അവരോട് മതി വേദ തന്റെ വിരട്ടലൊക്കെ കേട്ടല്ലോ എന്താടോ എന്താണോ ഒന്നും ഇട്ടാത്തത് ഏ അറിയാലോ അല്ലെങ്കിൽ എപ്പോഴും ഒരു എല്ല് കൂടുതലയാക്ക് തന്റെ നാക്കകം താഴോട്ട് മിസ്റ്റർ ജോൺ വർഗീസ് സ്വീകരിക്കാൻ വൈകി എത്തിയതിന് കളക്ടറെ മന്ത്രി ശാസിച്ചു എന്ന നാളത്തെ പത്രത്തിൽ ഒരു നാലു കോളം വാർത്തയാണ് അങ്ങയുടെ ലക്ഷ്യമെങ്കിൽ പറഞ്ഞാൽ മതി സാർ ഞാൻ നിന്ന് തരാം ഇവരുടെ കുമ്പിൽ ഞാനൊരു വിനീത വിധേയന്റെ വിധി വേഷം അഭിനയിച്ചു തരാം സേക്ക് ഓഫ് കളി ആരോടാണെന്ന് അറിയില്ല സംസ്ഥാന വിഭവശേഷി വകുപ്പ് മന്ത്രി ജോൺ വർഗീസിനോട് ഈ സ്റ്റേറ്റിൽ ഏത് നിയോജക മണ്ഡലത്തിലായാലും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരിടത്ത് പോലും കെട്ടിവെച്ച കാശി തിരിച്ചുപിടിക്കാൻ ശേഷിയില്ലാത്ത ബ്രാക്കറ്റ് നിന്നും നയിക്കുന്ന അനുഷേധ നേതാവിനോട് അല്ലെങ്കിൽ ഒരേ സമയം ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും അടുക്കള ചെന്ന് മുത്തും പവവും പണ്ടങ്ങളും കാഴ്ച വെച്ച് വണങ്ങാൻ ഒളുപ്പില്ലാത്ത പൊളിറ്റിക്കൽ പിമ്പിനോട്

സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞൊരുത്തൻ നമ്മുടെ ലിമിറ്റിൽ വന്ന് ചാർജ് എടുക്കുന്നു മറ്റൊരു മഹാവിധി എന്നേ തോന്നിയുള്ളൂ നാവ് ഐ റിസ് ഇന്നലെ ട്യൂരിന്റെ ഹെൽ എഫ് എച്ച് ആ താങ്ക് യു സർ വിമോക് സർ എനിക്ക് എന്നോട് എന്തോ ചോദിക്കാനുണ്ടല്ലോ ഹേയ് ഒന്നുമില്ല സാർ പറയണം ഐ ആം നോട്ട് ഷുവർ ബട്ട് ആ പറയട സർ സർ ഓഫീസിൽ പഴയ പഴയ സെൻസേഷണൽ കേസ് ഫയലുകൾ ഐ മീൻ വെറുതെ നോക്കുമ്പോൾ ഫോട്ടോഗ്രാഫർ ബോത്ത് നടക്കാവ് പോലീസ് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിന്റെ കേസിൽ പിടിയിലകപ്പെട്ട പിടിയിലതികളിൽ നാലാമത്തെ പേരുകാരുന്നുള്ളിപ്പറമ്പിൽ അലക്സാണ്ടർ മകൻ ജോസഫ് ജോസഫ് അലക്സ് ഞാൻ തന്നെയാണോ അത് സർ ടു യു തന്നെയാ പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ താൻ എന്റെ പഴയ വീരകഥകൾ മുഴുവൻ കേൾക്കേണ്ടി വരും ഒരു സർ ബെറ്റർ ചേഞ്ച് പള്ളിയിൽ അച്ഛനാവാൻ സെമിനാരി പഠിക്കുന്ന കാലത്താ റിവോൾട്ടിന്റെ തിരുസഭയ്ക്കും തിരുമേനന്മാർക്കും എതിരെ കലാപം അവരെന്നെ പിടിച്ച് പഴിയിടച്ച് പിണ്ണം വെച്ചു പിന്നെ അങ്ങോട്ട് വിപ്ലവ വരി മുറുകിയില്ലേ ഒടുവിൽ നടക്കാവ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഞാൻ അകത്തായപ്പോ എന്നെ രക്ഷപ്പെടുത്താൻ ഒരു പഴയ വിപ്ലവകാരി മുണ്ടുമുറുക്കി ഇറങ്ങി അന്നോളം സമാഹരിച്ചു വെച്ചിരുന്ന പണവും പവറും തന്ത്രവും എല്ലാം എടുത്ത് അലക്സാണ്ടറിന്റെ അധ്യായം യുദ്ധത്തിന് ഇറങ്ങിയപ്പോ നിയമവും നീതിയും ഒക്കെ നട്ടൽ വളച്ചു കൊടുത്തു കേസിലെ കൂട്ടുപ്രതികൾ മുഴുവൻ ജയിലിലും ഞാൻ പുറത്തും പിതാവിന്റെ വാദം അംഗീകരിച്ച് നിയമം വിപ്ലവ വിഭ്രാന്തികൾക്ക് നിരൂപാധികം മാപ്പ് സോ ഡിസ്റ്റിംഗ് മണിയും കൊണ്ട് വിലക്കെടുക്കപ്പെട്ട സ്വാതന്ത്ര്യം പക്ഷേ പിന്നീട് ഒരിക്കൽ പോലും അപ്പച്ചന്റെ പണത്തിനും രാഷ്ട്രീയത്തിനും ഞാൻ പിടികൊടുത്തിട്ടില്ല ഐ ഫ്ലറ്റ് ടു ഡൽഹി ദ ഫ്ലെറ്റ് ഐ തിങ്ക് ഐ നോ ഡൽഹി ജെ എൻ യു പഠിത്തം പോളിറ്റിക്സ് രാം മനോഹർ ലോഹിയുടെ ശിഷ്യൻ ചരചന്ദ്ര ചാറ്റർജി എം ബിയുടെ പാർട്ട് ടൈം സെക്രട്ടറി ദ ഇന്ത്യൻ സോഷ്യലിസ്റ്റ് എന്ന ടാബ്ലോയിഡിന്റെ സബ് എഡിറ്റർ ഒടുവിൽ ചാറ്റർജിയുടെ നിർബന്ധത്തിന് വഴങ്ങി സിവിൽ സർവീസ് പിന്നെ സ്റ്റേറ്റ് സർവീസിൽ കുത്തിയ കാലം മുതൽ ഇങ്ങോട്ടുള്ള ഒറ്റയാൻ യുദ്ധങ്ങൾ ഐ ഫയൽ കണ്ടത് ഫ്ലൂക്കിനല്ല യു നോ മൈ ഞാൻ ഈ ചരിത്രം ഒന്ന് മനപ്പൂർവ്വം തപ്പിയെടുത്തതല്ലേ സർ ഈ ഡൽഹി എപ്പിസോഡ് തന്നെ ഈ അടുത്ത കാലത്ത് എവിടെയോ വായിച്ചറിഞ്ഞതാ ഏതോ മാഗസിനിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരു ജേർണലിസ്റ്റ് യു മെയ്ഡ് മീ ഓപ്പൺ അപ്പ് ഉപജാപങ്ങളുടെ yes, രാജകുമാരൻ